മനസ്സിലാവുന്ന കാര്യം ഞാൻ ചെയ്യണം. ഒരു ഞണ്ടിന്റെ കഥയുണ്ട്, അതും കൂടി പറഞ്ഞിട്ട് നിർത്താം. ഞണ്ടിന്റെ മോന് കല്യാണം ആലോചിച്ചു. പ്രായമൊക്കെ ആയി ചെക്കൻ. അപ്പോ കല്യാണം ആലോചിച്ചു. അപ്പോ അമ്മ ഉപദേശം കൊടുക്കാണ് ഞണ്ടിന്റെ മോന്, മോനെ നീ കിർണ കിർണ എന്ന് പറഞ്ഞിട്ടുള്ള നടത്തി ഇനി നടന്നാൽ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ വന്നിട്ട് നോക്കുന്ന സമയത്ത് നീ ഇങ്ങനെ ഇങ്ങനെ കിർണ കിർണ മമ്മൂട്ടി നടക്കണ മാതിരി നടന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് നീ നേരെ നടക്കണം. അപ്പോ ചെക്കൻ പറയാണ്, അമ്മ നോക്കിക്കോട്ടാ നോക്കിക്കോട്ടാ. അപ്പൊ ചെക്കൻ മൂലയ്ക്ക് പോയി. അപ്പൊ അമ്മ അച്ഛനെ അവിടെ നിന്ന് നോക്കി, നോക്കിക്കോട്ടെ ഞാൻ നേരെ നടക്കണോന്ന്. അപ്പോ ഈ ചക്കൻ ഞണ്ട് നടക്കാണ്. നിന്നോടല്ലടാ പറഞ്ഞ നേരെ നടക്കാൻ, ഇങ്ങനെ നീ മുന്നേ നടന്നേ, നിന്നോടല്ലേ നേരെ നടക്കാൻ പറഞ്ഞേ. ഏയ് അപ്പൊ ഞാൻ ചെയ്തത് ശരിയായില്ലേ? ഇല്ല, ഞാൻ എന്നാ ഈ മൂലയ്ക്ക് വരാം, നോക്കിക്കോട്ടാ ശരിയാണെന്ന്. അപ്പോ ആ നീ നടന്നു. അപ്പോഴും ചക്കൻ ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇങ്ങനെ നടന്നു. അപ്പോ വീണ്ടും ആ ഒരു വടി അങ്ങോട്ട് എടുത്തിട്ട്, ആ ദോശ പരത്തുന്ന ആ വടി അങ്ങോട്ട് എടുത്തിട്ട്, നിന്നെ ഞാൻ തല്ലി കൊല്ലുള്ളൂ, ഈ വരുന്ന ഞായറാഴ്ച ചെക്കൻ്റെ പെണ്ണിന്റെ വീട്ടുകാർ വരുന്നത്, ഈ ഇതുപോലെ നടന്ന നിന്റെ കല്യാണം നടക്കോ? ഇനി കാറ്റ് നോറ്റ് നല്ല വീട്ടുകാരാ, നീ ഇത് കണ്ടിട്ട് വേണം അവന്റെ കല്യാണം തുടങ്ങാൻ. അപ്പൊ ചെക്കന് ദേഷ്യം വന്നു. ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം നടന്നിട്ട് ശരിയായില്ല. ഒരു കാര്യം ചെയ്യ്, അമ്മ ഒന്ന് നടന്ന് കാണിക്കേ, അമ്മ ഒന്ന് നടന്ന് കാണിച്ചേ, അതുപോലെ ഞാൻ നടക്കാം. ആ അപ്പൊ അമ്മ നോക്കിക്കോട്ടാ, അമ്മ ദാ ഇങ്ങനെ നടക്കണ്ട അമ്മ. സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതല്ല ആളുകൾ മനസ്സിലാക്കുക, നമ്മൾ ചെയ്യുന്നതാണ് മനസ്സിലാക്കുക. അതുകൊണ്ട് ഹോം മീറ്റിംഗ് ചെയ്യും, ഹോം മീറ്റിംഗ് ചെയ്യും. ഞാൻ ചെയ്തില്ല, അത് ഞാൻ ചെയ്തിട്ടില്ല. ഡയമണ്ട് ക്ലബ് ചെയ്യും, ഡയമണ്ട് ക്ലബ് ചെയ്യും, അത് ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്യില്ല. സുഹൃത്തുക്കളെ, നമ്മുടെ ടീമിന്റെ മുന്നിൽ നമ്മൾ പറയുന്ന ആളുകളല്ല, പറയുന്ന കാര്യം ചെയ്യുന്ന ആളുകളായിട്ട് മാറിയാൽ നല്ലൊരു ടീമിനെ ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിജയാശംസ നേർന്നുകൊണ്ട് നിർത്തട്ടെ. Jai RCM, good RCM.
नए भारत का सपना अब तो सच होगा।
Class കഴിഞ്ഞ് ഡാൻസ് ചെയ്യേണ്ടവർക്ക് ഒരു സ്റ്റെപ്പ് ഡാൻസ് ചെയ്തിട്ട് പോവാം. ഓക്കെ.